മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് പതിമൂന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. അനിഴമാണ് നക്ഷത്രം, അനിഴം നാലാം പാദം, കന്നിലഗ്നം, രണ്ട് ശൂന്യം, മൂന്നിൽ ചന്ദ്രൻ, നാലിൽ സൂര്യൻ, ബുധൻ, ഗുരു, ഗുളികൻ, അഞ്ചിൽ രാഹു, ആറിൽ ശുക്രൻ, ഏഴിൽ കുജൻ, എട്ട് ശൂന്യം, ഒൻപതിൽ ശനി, പത്ത് ശൂന്യം, പതിനൊന്നിൽ കേതു, പന്ത്രണ്ട് ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. വളരെയധികം നെഗറ്റീവ്സ് ഉള്ള ഒരു ഗ്രഹനിലയാണിത്. എന്തുകൊണ്ടാണത്? പ്രധാനമായും അനിഴമാണ് നക്ഷത്രം, ചന്ദ്രൻ വൃശ്ചികത്തിൽ നീചനാണ്. അതുപോലെ തന്നെ ആ ചന്ദ്രനിലേക്ക് മനസ്സിൻ്റെയും മാതാവിൻ്റെയും കാരകനായിട്ടുള്ള ഗ്രഹം ചന്ദ്രനിലേക്ക് ഗുളികൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടി. അതുപോലെ തന്നെ അഞ്ചിൽ മനസ്സിൻ്റെ സ്ഥാനത്ത് സന്താന സ്ഥാനത്ത് രാഹു, അവിടേക്ക് ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടി. അപ്പോൾ മനസ്സിൻ്റെയും മാതാവിൻ്റെയും കാരകനായിട്ടുള്ള ഗ്രഹം ചന്ദ്രൻ നീചസ്ഥനായി നിൽക്കുകയും അതിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടിയുമൊക്കെ വന്നു കഴിഞ്ഞാൽ സ്ഥിരമായിട്ടുള്ള ഒരു മാനസികാവസ്ഥ ഈ വ്യക്തിക്ക് ഉണ്ടാവില്ല. മൂഡ് ചേഞ്ചസ്, ഓരോ സമയം ഓരോ സ്വഭാവം ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. അത്തരം സ്വഭാവം ആ വ്യക്തിയേക്കാൾ ഉപരി അതുകൊണ്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് ഇവർക്കൊപ്പമുള്ള ആളുകൾ ആരാണോ അവരാണ്. കാരണം ഈ വ്യക്തിക്ക് അനുകൂലമായി മാത്രം എപ്പോഴും തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ ഇവർക്കൊപ്പം നിൽക്കുന്ന ആളുകൾക്ക് ഫോഴ്സ്ഫുള്ളി നിർബന്ധിതമായി ഉണ്ടാകും. ഇതൊരു പ്രധാന നെഗറ്റീവ് തന്നെയാണ്. അതായത് ഞാൻ ചിന്തിക്കുന്ന രീതിയിൽ മാത്രം എല്ലാവരും ചിന്തിക്കണം എന്ന് വിചാരിക്കുന്നത് ഏറ്റവും വലിയ ഈ ഭൂമിയിലെ ഒരു അബദ്ധം തന്നെയാണ്. ഓരോ വ്യക്തികളും തീർത്തും വ്യത്യസ്തരാണ്. അപ്പോൾ അവരുടെ ചിന്താഗതികൾ, കാഴ്ചപ്പാടുകൾ, ജീവിതാനുഭവം എല്ലാം തന്നെ വ്യത്യസ്തമായിരിക്കും എന്ന് മനസ്സിലാക്കാതെ വാശി പിടിച്ചുള്ള തീരുമാനങ്ങൾ, ചിന്തകൾ, പ്രവർത്തികൾ ഇത്തരം വ്യക്തികൾക്ക് എപ്പോഴും ഉണ്ടാകും. പിണങ്ങിയിരിക്കുക, അതല്ല എങ്കിൽ വൈരാഗ്യം വച്ച് പുലർത്തുക, അതല്ല എങ്കിൽ മൗനം പാലിക്കുക പോലെയുള്ള നിസ്സാര കാര്യങ്ങൾക്ക് പോലും എന്നൊരർത്ഥം കൂടി അവിടെ കൂട്ടിച്ചേർത്ത് പറയേണ്ടതായിട്ടുണ്ട്. പ്രധാനമായും അഞ്ചിലാണ് രാഹു, നല്ലതല്ല. അവിടേക്ക് ഗുളികൻ്റെ ദൃഷ്ടി ഒട്ടുമേ നല്ലതല്ല. ചന്ദ്രനിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടി അതും നല്ലതല്ല. ചന്ദ്രൻ നീചസ്ഥനാണ്, അതും നല്ലതല്ല. അപ്പോൾ ഇത്തരമൊരു വ്യക്തി വിവാഹം ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
വിവാഹം ചെയ്യുക എന്നതിലുപരിയായിട്ട് വിവാഹസ്ഥാനത്തെക്കുറിച്ച് പറയാം. ലഗ്നാൽ ഏഴിൽ വിവാഹസ്ഥാനത്ത് കുജൻ അഥവാ ചൊവ്വ, ചൊവ്വാദോഷം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടാകും ഒരുപാട്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴമാകട്ടെ ശത്രുവായ ബുധനോടൊപ്പം ഗുളികനോടൊപ്പം നിൽക്കുന്നു. വളരെ മോശമാണ്. വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം ശുക്രൻ ഏതൊരു ഗ്രഹനിലയിലും അവിടേക്ക് ശനിയുടെ പത്താം ദൃഷ്ടി നല്ലതല്ല, ഒട്ടും നല്ലതല്ല. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം എന്ന് പറയുന്നത് വ്യാഴം ഗുളികനോടൊപ്പം നിൽക്കുന്നു എന്ന് പറഞ്ഞു. അതിന് മറ്റൊരു നെഗറ്റീവ് കൂടിയുണ്ട്, രാഹുവിൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടിയും അതിലേക്കുണ്ട്. അതായത് നിൽക്കുന്ന രാശിയിൽ നിന്നും ആറ് ഏഴ് ഒൻപത് പന്ത്രണ്ട് ഭാവങ്ങളിലേക്കാണ് രാഹു ദൃഷ്ടി ചെയ്യാറുള്ളത്. ആറ് ഏഴ് ഒൻപത് പന്ത്രണ്ട്. അപ്പോൾ ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഈ നാല് എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു പൊസിഷൻ തന്നെയാണ്. എന്തുകൊണ്ടാണത്? ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം ബുധൻ നാലിൽ നിൽക്കുന്നു. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴം നാലിൽ നിൽക്കുന്നു. ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹത്തിലേക്കും ഏഴാം ഭാവാധിപനായിട്ടുള്ള പ്രത്യേകിച്ചും വ്യാഴത്തിലേക്കുമൊക്കെ ഗുളികൻ്റെ ബന്ധം വരുന്നത്, അതുപോലെ തന്നെ രാഹുവിൻ്റെ ദൃഷ്ടിയും വരുന്നത് വളരെ വളരെ മോശമാണ്. ഇത്തരം വ്യക്തികളെ സഹിക്കുക ഒരു ചടങ്ങ് തന്നെയാണ്. ഇവരുടെ മൂഡിനനുസരിച്ച് എല്ലാ ആളുകളും അല്ലെങ്കിൽ ലോകം തന്നെയും പെരുമാറേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ ഇവരുണ്ടാക്കി വയ്ക്കും. അങ്ങനെ ആരും അങ്ങനെയല്ല പെരുമാറുന്നത് എങ്കിൽ ഇവരുടെ പ്രശ്നങ്ങളുണ്ടാക്കും. അത് ഏത് രീതിയിലുമാകും. ചിലർ വയലൻ്റായിട്ട് ബിഹേവ് ചെയ്യും, ചിലർ വളരെ സൈലൻ്റായിട്ട് ബിഹേവ് ചെയ്യും, ചിലർ ന്യൂട്രലി ബിഹേവ് ചെയ്യും. എങ്ങനെയാണെങ്കിലും അവിടെ പ്രശ്നങ്ങൾ എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാവുക തന്നെ ചെയ്യും. മറ്റൊരു കാര്യം കൂടെ ഇവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശനി ഒൻപതിൽ നിൽക്കുന്നു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ചന്ദ്രൻ ചന്ദ്രൻ നീചസ്ഥനായി നിൽക്കുന്നു, ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്നു. ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന ചന്ദ്രനിലേക്ക് ശനിയുടെയും ഏഴാം ദൃഷ്ടി വരുന്നു എന്ന് പറയുന്നത് വളരെ മോശം തന്നെയാണ് മാനസികമായിട്ടുള്ള കാര്യങ്ങൾക്ക്. ഈ വ്യക്തിക്ക് ജോലി കാര്യങ്ങളെല്ലാം ഉണ്ടാവും, പക്ഷേ ഒരു തൃപ്തി അല്ലെങ്കിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ, ഒരു സംതൃപ്തി എന്ന് പറയുന്നൊരവസ്ഥ വളരെ കുറവായിരിക്കും. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ചിന്താരീതികൾ അത്തരത്തിൽ കാട് കയറി പോകുന്നു എന്നത് തന്നെയാണ് അതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത്. വിവാഹ സംബന്ധമായിട്ടും വളരെയധികം നെഗറ്റീവ്സ് ഉള്ള ഒരു ഗ്രഹനില തന്നെയാണത്. നേരത്തെ അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു.
ഇത്തരം വ്യക്തികൾ എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കാനും സാഹചര്യങ്ങളെ പോസിറ്റീവായി മാറ്റാനും ഇൻഫീരിയർ ഇൻഫീരിയർ ആയിട്ടുള്ള ചിന്തകളെ ഒഴിവാക്കാനും ഞാനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്ന ഒരു അകമനസ്സ് ഇത്തരക്കാർക്ക് പൊതുവേ ഉണ്ടാകും. നല്ലതല്ലത്, ഒട്ടുമേ നല്ലതല്ല. അതിലൊരു അഹങ്കാരത്തിൻ്റെ ധ്വനി കൂടി അത്തരം ആളുകൾക്ക് ചിന്തകളിൽ, വാക്കുകളിൽ, പ്രവൃത്തികളിൽ വരാറുണ്ട്. അത് വ്യക്തിബന്ധങ്ങളെ ഗുരുതരമായി ബാധിക്കുകയും ചെയ്യും. പ്രത്യേകം എടുത്ത് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലം കാലം വരെയും വരേ വേണ്ടുന്നതാണ് പ്രധാനമായും വ്യക്തിബന്ധങ്ങളെന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഡെപ്തി റിലേഷൻസ്. അത്തരം റിലേഷൻസിനെയൊക്കെ ഇത്തരം മാനസികാവസ്ഥ വളരെയധികം പരിക്കേൽപ്പിക്കും, ഇഞ്ചേർഡ് ആക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇദ്ദേഹത്തിൻ്റെ ദശകളെടുത്തു കഴിഞ്ഞാൽ ശനിദശയിലായിരുന്നു ജനനം. അനിഴം, പൂയം, ഉത്രട്ടാതി ശനി ഭരിക്കുന്ന മൂന്ന് നാളുകൾ. ജന്മശിഷ്ടം വന്നത് എഴുപത്തിനാല് ഡിസംബർ പതിനാലാം തീയതി വരെ ശനിയായിരുന്നു. അതിനുശേഷം ബുധൻ തൊണ്ണൂറ്റി ഒന്ന് വരെ, അതിനുശേഷം കേതു ഏഴ് കൊല്ലം തൊണ്ണൂറ്റിയെട്ട് വരെ, അതിനുശേഷമാണ് ഇദ്ദേഹത്തിന് ശുക്രദശ രണ്ടായിരത്തി പതിനെട്ട് വരെ. ശുക്രദശയ്ക്ക് ശേഷം സൂര്യദശ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ, അതിനുശേഷം ചന്ദ്രൻ രണ്ടായിരത്തി മുപ്പത്തി നാല് വരെയുള്ള പത്ത് കൊല്ലക്കാലം. ചന്ദ്രൻ്റെ പ്രത്യേകതകൾ ഒന്നുകൂടെ ഞാൻ പറയുന്നു. ചന്ദ്രൻ നീചസ്ഥനായി നിൽക്കുന്നു. അവിടേക്ക് ശനിയുടെ ഏഴാം ദൃഷ്ടി വരുന്നു. ഗുളികൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടിയിൽ നിൽക്കുന്നു. വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു ദശ തന്നെയാണ് ചന്ദ്രൻ ഇദ്ദേഹത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും മാനസികമായിട്ടുള്ള കാര്യങ്ങളിൽ. ചിന്തിക്കേണ്ടത് എങ്ങോട്ടാണോ അതിൻ്റെ നേരെ വിപരീത ദിശയിലേക്കായിരിക്കും ചിന്തകൾ പോകുക എന്നൊരർത്ഥം ഇത്തരം പൊസിഷൻസിനുണ്ട്. ചന്ദ്രദശയ്ക്ക് ശേഷം ഇദ്ദേഹത്തിന് കുജദശയാണ് രണ്ടായിരത്തി നാൽപ്പത്തി ഒന്ന് വരെ. അതിനുശേഷമാണ് രാഹു, ഗുരു തുടങ്ങിയ ദശകളുടെ വരവ്. അങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ എന്ന് പറയുന്നത് സ്വാപഹാരം തന്നെയാണ്. ചന്ദ്രദശയിൽ ചന്ദ്രൻ്റെ അപഹാരമാണ്. പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് തൊട്ട് പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ. വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു അവസ്ഥ തന്നെയാണത്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്റ്റ് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.